നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ചുമട്ടുതൊഴിലാളി യൂണിയൻ വണ്ടൂർ പഞ്ചായത്ത് കുടുംബസംഗമം നടത്തി. CPM area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യരായ മനുഷ്യരൊക്കെ നമ്മുടെ കുടുംബങ്ങളാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മൾ വരണം. അത് വരാൻ വേണ്ടിയാണ് തൊഴിലാളികൾ കുടുംബസംഗമം നടത്തുന്നുണ്ട്, വിദ്യാർത്ഥികൾ നടത്താറുണ്ട്, യുവാക്കൾ നടത്താറുണ്ട്. ഇതൊക്കെ നടത്തേണ്ടത്. അങ്ങനെ നടത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മളൊക്കെ എന്തായി തീരുമെന്ന് ഊഹിക്കാൻ പോലും കഴിയാത്തൊരു ചുറ്റുപാടാണ് നമ്മുടെ രാജ്യത്ത് ഇപ്പം ഉള്ളത്. എല്ലാ മനുഷ്യരും ഒത്തുകൂടിയിരിക്കുകയും പരസ്പരം സംസാരിക്കുകയും പരസ്പരം സുഖവും ദുഃഖവും ഒക്കെ പങ്കുവെക്കുകയും ചെയ്യുന്ന ഒരു നല്ല കാലം നമുക്കൊക്കെ പണ്ടുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അവിടെ നിന്ന് നമ്മളൊക്കെ പിന്മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ മാത്രം കുറ്റമല്ല, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാട് അത്തരമൊരു ചുറ്റുപാടാണ്. എല്ലാവരും അവനവന്റെ കാര്യത്തിലേക്ക് ഇങ്ങനെ ഒതുങ്ങി പോകുന്ന, നാട്ടിൽ എന്ത് കുഴപ്പമുണ്ടായിക്കോട്ടെ, നമ്മളപ്പോഴും മനസ്സിൽ വിചാരിക്കേണ്ട അതൊക്കെ അവിടെയല്ലേ. അപ്പോൾ പലസ്തീനിൽ കുട്ടികളെ കൊന്നൊടുക്കുന്നു. 10-25,000 ആളുകൾ പിന്നെ ഇതിനകം മരിച്ചു കഴിഞ്ഞു. കുറേ കുട്ടികൾ അതിൽ മരണപ്പെട്ടു. നമ്മളൊക്കെ ആ പത്രം വായിക്കുമ്പോഴും ചാനലിൽ ആ വാർത്ത കേൾക്കുമ്പോഴും നമ്മുടെയൊക്കെ മനസ്സിൽ വരുന്നത് എന്താ? അത് പലസ്തീനിലല്ലേ, നമ്മളവിടെയല്ലല്ലോ, നമുക്കൊന്നും സംഭവിക്കില്ല. അങ്ങനെയാണ്.
നടുവത്ത് ആത്താസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ CITU area secretary T K Basheer അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന കമ്മിറ്റി അംഗം എം മോഹൻദാസ്, കെ ടി മുഹമ്മദ് അലി, വി അർജുൻ, ഷെരീഫ് ശാന്തിനഗർ, ഫൈസൽ കല്ലിങ്ങൽ എന്നിവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച തൊഴിലാളികളുടെ മക്കളെയും ജോലിയിൽ നിന്ന് വിരമിക്കുന്ന പി പി മുനീറിനെയും ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. വിവിധ യൂണിയനുകളിൽ നിന്നും രാജിവെച്ചെത്തിയ തൊഴിലാളികളെ യൂണിയൻ ഏരിയ സെക്രട്ടറി CITU അംഗത്വം നൽകി സ്വീകരിച്ചു. തുടർന്ന് തൊഴിലാളികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
Real fruit power, real juices from Dabur.